കോഴിക്കോട് മലയോര മേഖലയിൽ കനത്ത മഴ. ഇരുവഴിഞ്ഞിപ്പുഴയിൽ മഴവെള്ളപ്പാച്ചിലുണ്ടായി. ആനക്കാംപൊയിലിൽ മറിപ്പുഴ, മുത്തപ്പൻപുഴ എന്നിവിടങ്ങളിലാണ് മഴ കനത്തത്. അപകട മേഖലയിലേക്ക് പോകരുതെന്ന് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എ കെ അഭിലാഷ് നൽകും വിശദാംശങ്ങൾ. അഭിലാഷ്, കോഴിക്കോട് ഇപ്പൊ മഴ പെയ്യുന്നുണ്ടോ? ഈ മഴവെള്ളപ്പാച്ചിലുണ്ടായ പ്രദേശങ്ങളൊക്കെ സേഫ് ആണല്ലോ അല്ലേ?
ആ മഴ ഇപ്പോഴും ശക്തമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരുവഴിഞ്ഞിപ്പുഴയുടെ താഴ്ഭാഗത്ത്, അതായത് ചാലിയാറിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്താണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ നോക്കിയാൽ കാണാം, വലിയ തരത്തിലുള്ള കുത്തൊഴുക്ക്, അതോടൊപ്പം തന്നെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന വെള്ളം, ഇത്തരത്തിൽ അതോടൊപ്പം തന്നെ ശക്തമായ മഴയും കാറ്റുമുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആനക്കാമ്പൊയിൽ, അതോടൊപ്പം തന്നെ മറിപ്പുഴ, മുത്തപ്പൻപുഴ ഭാഗത്തൊക്കെ ശക്തമായ മഴയും അതോടൊപ്പം തന്നെ വലിയ തരത്തിൽ മലവെള്ളപ്പാച്ചിലും ഉണ്ടായ ദൃശ്യങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ തന്നെ അറിയാം. വലിയ തരത്തിലുള്ള മലവെള്ളപ്പാച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കലക്ക് വെള്ളമുള്ളത് കൊണ്ട് തന്നെ മലയോര മേഖലയിൽ ഈ മണ്ണിടിച്ചിലുള്ള സാധ്യത കൂടിയുണ്ട്, അല്ലെങ്കിൽ മണ്ണിടിയാനുള്ള സാധ്യത കൂടി ഉണ്ടാവാം എന്നതാണ് ആളുകൾ പറയുന്നത്. ഏതായാലും ജാഗ്രതാ നിർദ്ദേശം ഈ മേഖലയിൽ ആകെ നൽകിയിട്ടുണ്ട്. അതായത് പുഴയിൽ മീൻ പിടിക്കാനൊക്കെ പോകുന്നവരോട് ആ ഭാഗത്തേക്ക് പോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപകട സാധ്യതയുണ്ട് എന്ന് കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതായാലും ഫയർഫോഴ്സ് ഒക്കെ നിതാന്ത ജാഗ്രതയിൽ തന്നെയാണ്. അവർ തന്നെയാണ് ഇക്കാര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ശക്തമായ മഴ മലയോര മേഖലയിൽ നേരെ രാവിലെയോ അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി മുതലുണ്ട്. ഇപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ നഗരമേഖലയിലേക്ക് മഴ ശക്ത ശക്തി പ്രാപിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് തന്നെയാണുള്ളത്. ഏതായാലും അല്പസമയങ്ങൾക്കകം കൂടുതൽ ശക്തിയാർജിക്കുന്ന മഴ ശക്തിയാർജിക്കുന്ന നിലയിലേക്ക് തന്നെ മൂടിക്കെട്ടിയ അന്തരീക്ഷമോ അതോടൊപ്പം തന്നെ കാറ്റും ശക്തമായി വരുന്നതും നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഏതായാലും ഏതെങ്കിലും തരത്തിൽ അപകടം ഇതുവരെ ഒന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏതായാലും ശക്തമായ മഴ, അതോടൊപ്പം തന്നെ നദികളിൽ വലിയ തരത്തിലുള്ള കുത്തൊഴുക്ക് അത് ദൃശ്യമാണ്. അതോടൊപ്പം തന്നെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന വെള്ളം കൂടിയാണ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ മല മണ്ണിടിച്ചിലുള്ള ഒരു സാധ്യത കൂടി ഉണ്ട് എന്നുള്ള കാര്യം കൂടി വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്.